ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലൊരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ്. മീനുകളിൽ തന്നെ ഏറ്റവും ടേസ്റ്റുള്ള കരിമീൻ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്ന ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള മസാലയിൽ ദശ കട്ടിയുള്ള ഏത് മീനും ഈ രീതിയിൽ പൊള്ളിച്ചെടുത്താൽ അസാധ്യ രുചിയായിരിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ നമ്മളുടെ റെസിപ്പി റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ എന്താ അത്യാവശ്യം വലിപ്പമുള്ള കരിമീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി ആ ഒരു മസാല കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങാൻ വേണ്ടി ഒന്ന് കത്തിക്ക് വരഞ്ഞും കൂടി കൊടുക്കാം. കരിമീൻ, അയില, ആവോലി ഇങ്ങനെയുള്ള മീനുകളാണ് ഈ രീതിയിൽ വാഴയിലയിൽ പൊള്ളിച്ച് എടുക്കാനായിട്ട് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അത് കംപ്ലീറ്റ് ഞാനൊന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു മീനൊന്ന് പുരട്ടി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മസാല, വളരെ സിമ്പിളായിട്ടുള്ളൊരു മസാല നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കൂടെ തന്നെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കേണ്ടത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ്. അപ്പോൾ ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇതിപ്പോൾ വലുതായതിൻ്റെ പേരിലാണ് ഞാൻ പകുതി എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു ജ്യൂസ് ഇതിലേക്ക് അങ്ങ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. സീഡ് നമുക്കൊന്ന് നീക്കം ചെയ്തേക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ലൊരു കുഴമ്പ് പരുവത്തിൽ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ റെഡിയാക്കിയെടുത്ത ആ ഒരു മസാല ദാ ഞാൻ മീനിൻ്റെ പുറത്തേക്ക് അങ്ങ് വെച്ച് കൊടുക്കുവാണ്. അതിനുശേഷം നന്നായിട്ട് ആ ഒരു മീനിൻ്റെ അകത്തും പുറത്തും ഒക്കെ നല്ലപോലെ ആകുന്ന രീതിയിൽ നമുക്ക് കൈവച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല നമ്മളുടെ മീനിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ ഒരു മീനിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ ഇറങ്ങിയാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഒരു ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ ദാ മീനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, ഇത് മതി. ഇനി നമുക്ക് ഈ ഒരു മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുറച്ച് വലിപ്പ കൂടുതലുള്ളതിൻ്റെ പേരിൽ ഞാനിതിൽ ഒരു വലിയ കരിമീൻ മാത്രമേ ഇപ്പോൾ എടുത്ത് പൊള്ളിച്ച് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ അതിനായിട്ട് ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വേണ്ട, വളരെ കുറച്ച് മതി. ഇനി പാൻ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മൾ ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്യേണ്ട, ഉൾഭാഗം പകുതി ഒന്ന് കുക്കാവണം. അതുപോലെ ആ ഒരു പുറം ഭാഗം ഒന്ന് മൊരിഞ്ഞ രീതിക്കും ഇരിക്കണം. ആ ഒരു പരുവത്തിന് നമുക്ക് രണ്ട് സൈഡും വറുത്തെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ വൺ സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡും കൂടി ഒന്ന് കുക്കാവട്ടെ. ഇപ്പം മറ്റേ വശവും ജസ്റ്റ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി വഴറ്റി മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണോളം മതിയാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലകൾ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ദാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാം. കൂടെ തന്നെ ഒരു ഒരു വലിയ പച്ചമുളകും കൂടി ഞാൻ ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൂന്ന് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു നാലെണ്ണം എടുക്കാം. അപ്പോൾ ദാ ഇതേപോലെ ചെറുതായിട്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സവാള ഒട്ടും കൂടുതലല്ല, എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ മൂന്നിലൊന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളുടെ മീൻ കുറച്ച് വലുതായതിൻ്റെ പേരിലാണ് ഞാൻ ഇത്രയും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് പകരം ഉള്ളിയാണെങ്കിൽ നമുക്ക് ഈ ഒരു അളവിൽ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി ദാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തക്കാളിയും കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മീൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത ടൈമിൽ നന്നായിട്ട് മസാലകൾ ഇട്ട് കൊടുത്തിരുന്നു. അതിൻ്റെ പേരിൽ ഇപ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി. പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സായി പൊടികളൊക്കെ ഒന്ന് ചെറുതായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് മാത്രം അളവിൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു മസാലയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാലും കൂടി ചേരുമ്പോൾ നമ്മളുടെ ഈ ഒരു മസാല ഇരട്ടി രുചിയിലാകും. തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു മസാലയും പാലും ഒക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ആവുന്ന രീതിക്ക് വേണം ഇളക്കി കൊടുക്കാൻ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കുമ്പോഴേക്കും കുറച്ചൊന്ന് തിക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. വാഴയിലയിൽ പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി നാടൻ മസാല ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ട് വാഴയില ഒന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കണം. വാഴയില സ്റ്റൗവിൽ വെച്ചിട്ട് തന്നെ ഇതാ ഇതേപോലെ ഒന്ന് പെട്ടെന്നൊന്ന് വാട്ടിയെടുക്കാം. നമുക്ക് നന്നായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാ വശവും ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ മീൻ ഇതിലേക്ക് വെച്ച് അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് മസാല ഇതിലേക്ക് താഴ്ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു മസാലയുടെ പുറത്തേക്ക് ആവുന്ന രീതിക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പൂണിന് വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് മീൻ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള മസാല ഈ ഒരു മീനിൻ്റെ പുറത്തേക്ക് അങ്ങ് കംപ്ലീറ്റ് അങ്ങ് വെച്ച് കൊടുക്കാം. നല്ല കൊഴുത്ത തേങ്ങാപ്പാൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തുകൊണ്ട് നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ മസാല ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്ത് ആ ഒരു മീനിൻ്റെ പുറം ഭാഗത്തും കൂടി ആവുന്ന രീതിയിൽ പതുക്കെ ഒന്ന് പരത്തി കൊടുക്കാം. ഇപ്പം നമ്മളുടെ മീനിനെ കംപ്ലീറ്റ് ആ ഒരു മസാല കവർ ചെയ്യുന്ന രീതിക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഴയില ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെന്താ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. മറ്റേ സൈഡും ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം. ഇനി രണ്ട് സൈഡും നടുഭാഗത്തോട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു വാഴനാര് വെച്ച് തന്നെ ഇത് നമുക്ക് രണ്ട് സൈഡും ഒന്ന് കെട്ടിയും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ നമ്മളുടെ മീനും ആ ഒരു മസാലയും ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വാഴയിലയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായൊരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ, ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് മീഡിയം ലെവലിലേക്കാക്കി കുറച്ച് വെക്കുക. ഇനി ഇത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്ത ശേഷം വാഴയിലയിലാക്കിയ മീൻ നമുക്കിതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചും കൂടി വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു മസാലയും മീനും തേങ്ങാപ്പാലും വാഴയിലയും ഒക്കെ കൂടി നന്നായിട്ട് അങ്ങനെ ആവിയിലിരുന്ന് കുക്കായി നമ്മളുടെ മീൻ നല്ല ടേസ്റ്റി ആയിട്ട് മാറണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വൺ സൈഡ് ഒരു അഞ്ചാറ് മിനിറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചും കൂടി ഇട്ട് കൊടുക്കാം. വൺ സൈഡ് നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വശവും കൂടി ഒന്ന് വെച്ച് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അടുത്ത സൈഡും നന്നായിട്ട് കുക്കായി നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി ഒന്ന് ആറാനായിട്ട് വെക്കാം. അപ്പോൾ ദാ ഇതിൻ്റെ ആ ഒരു തീ ചൂടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഓപ്പൺ ചെയ്യാം.
ഇതാ നമ്മളുടെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായി നല്ല നല്ല ടേസ്റ്റി ആയിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ചൂടാണ്. നല്ല അടിപൊളിയായിട്ടാണ് നമ്മളുടെ ഈ ഒരു മീൻ നമ്മൾ ഇതുപോലെ വന്ന് പൊള്ളിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല നാടൻ റെസിപ്പികളിൽ വാഴയിലയും തേങ്ങാപ്പാലും അതിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ചേരുമ്പോൾ ആ ഒരു റെസിപ്പി എന്ന് പറയുന്നത് അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ടേസ്റ്റ് അറിയാനായിട്ട് നമ്മൾ രുചിച്ച് പോലും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം.